Ukraine Russia യുദ്ധം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. കുതന്ത്രങ്ങൾ മെനഞ്ഞ് റഷ്യ ഒറ്റ രാത്രിയിൽ ഇരുപത് ഡ്രോണുകളാണ് വർഷിച്ചത്. പാഞ്ഞുവന്ന ഡ്രോണുകളെ ചെറുത്ത് യുക്രൈനും. രണ്ട് റഷ്യൻ മിസൈൽ ആക്രമണങ്ങളും ഇരുപത് ഡ്രോൺ ആക്രമണങ്ങളുമാണ് ഒറ്റ രാത്രി കൊണ്ട് യുക്രൈൻ ചെറുത്തത്. വിശദാംശങ്ങൾ പരിശോധിക്കാം. നമസ്കാരം, ഞാൻ കൃഷ്ണേന്ദു. രണ്ട് റഷ്യൻ മിസൈലുകളും ഇരുപത് ഡ്രോൺ ആക്രമണങ്ങളും ഒറ്റ രാത്രി കൊണ്ട് പ്രതിരോധിച്ചതായി യുക്രൈൻ ഞായറാഴ്ച പറഞ്ഞു. അതേസമയം യുക്രൈനിൽ നിന്ന് മുപ്പത്തിമൂന്ന് ഡ്രോണുകൾ തകർത്തതായി മോസ്കോ റിപ്പോർട്ട് ചെയ്തു. റഷ്യൻ അധിനിവേശ സേന ഇസ്കന്ദർ കെ ക്രൂയിസ് മിസൈലുകളും K H fifty nine guided air മിസൈലുകളും ഷാഹിദ് type strike ഡ്രോണുകളും ഉപയോഗിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. യുക്രൈനിയൻ സൈന്യം ഡ്രോണുകളും കെ എച്ച് ഫിഫ്റ്റി നയൻ മിസൈലുകളും വെടിവെച്ചു വീഴ്ത്തി. അതേസമയം ഇസ്കന്ദർ കെ ക്രൂയിസ് മിസൈൽ ലക്ഷ്യത്തെത്തിയില്ല. ക്രിമിയയിൽ നിന്നും അധിനിവേശ ഖേഴ്സൺ മേഖലയിൽ നിന്നുമാണ് മിസൈലുകൾ വിക്ഷേപിച്ചത്. യുക്രൈനുമായുള്ള മൂന്ന് അതിർത്തി പ്രദേശങ്ങളിൽ മുപ്പത്തിമൂന്ന് ഡ്രോൺ ആക്രമണങ്ങൾ റഷ്യ പരാജയപ്പെടുത്തി. തലസ്ഥാനമായ മോസ്കോയും അതിന്റെ പ്രാന്തപ്രദേശങ്ങളും യുക്രൈനിയൻ ഡ്രോൺ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. റഷ്യൻ അധിനിവേശ സേന Iskander K cruise missile, K H fifty nine guided air missile കൂടാതെ ഇരുപത് ഷാഹെദ് തരത്തിലുള്ള സ്ട്രൈക്ക് ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ച് ആക്രമിച്ചു, യുക്രൈനിയൻ വ്യോമസേന ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. യുക്രൈൻ സേന ഡ്രോണുകളും കെ എച്ച് ഫിഫ്റ്റി നയൻ മിസൈലുകളും വെടിവെച്ചു വീഴ്ത്തി. അതേസമയം ഇസ്കന്ദർ കെ ക്രൂയിസ് മിസൈൽ ലക്ഷ്യത്തെത്തിയില്ല എന്നും വ്യോമസേന കൂട്ടിച്ചേർത്തു. ക്രിമിയയിൽ നിന്നും അധിനിവേശ ഖേഴ്സൺ മേഖലയിൽ നിന്നുമാണ് മിസൈലുകൾ വിക്ഷേപിച്ചതെന്നും ഇരകളോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടുണ്ടോ എന്ന് പറയാതെയാണ് വ്യോമസേന വിവരങ്ങൾ പറഞ്ഞത്. റഷ്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ ഡ്രോൺ ആക്രമണങ്ങൾ മിക്കവാറും ദൈനംദിന സംഭവങ്ങളാണിപ്പോൾ. എന്നിരുന്നാലും കൂട്ട ആക്രമണങ്ങൾ ഇപ്പോൾ കുറവാണ്. എന്നിരുന്നാലും കൂട്ടമായിട്ടുള്ള ആക്രമണങ്ങൾ കുറവാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തലസ്ഥാനമായ മോസ്കോയും അതിന്റെ പ്രാന്തപ്രദേശങ്ങളും യുക്രൈനിയൻ ഡ്രോൺ ആക്രമണത്തിന് പലവട്ടം ഇരയായിട്ടുണ്ട്. റഷ്യ യുക്രൈനിയൻ പട്ടണങ്ങളിൽ ദിവസവും ബോംബാക്രമണം നടത്തുന്നു. കഴിഞ്ഞ ആഴ്ച തെക്കൻ യുക്രൈനിൽ വൻ കഴിഞ്ഞ ആഴ്ച തെക്കൻ യുക്രൈനിൽ വൻ ഡ്രോൺ ആക്രമണം നടത്തുകയും കീവിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിടുകയും ചെയ്തിരുന്നു. ഈ ആക്രമണത്തിൽ അൻപതിലധികം പേർക്ക് പരിക്കേറ്റു. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ അൻപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മിസൈൽ അവശിഷ്ടങ്ങൾ നഗരത്തിന്റെ കിഴക്കൻ ഭാഗങ്ങളിൽ വീണതിനാൽ ഗ്ലാസ് ചില്ലുകൾ, വീട്ടുപകരണങ്ങൾ, ഷോക്ക് വേവ് എന്നിവ മൂലമാണ് മിക്ക പരിക്കുകളും സംഭവിച്ചതെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഒരു കിൻഡർഗാർട്ടൻ കെട്ടിടത്തിനും കേടുപാടുകൾ സംഭവിച്ചതായി ആഭ്യന്തരമന്ത്രി ഇഗോർ ക്ലിമെന്റോ പറഞ്ഞു. യുക്രൈനിയൻ പ്രസിഡന്റ് Volodymyr Zelensky സൈന്യത്തിന്റെ പ്രവർത്തനത്തെ പ്രശംസിക്കുകയും രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്തുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ഈ അവസരത്തിൽ ചെയ്തിട്ടുണ്ട്.
ശീതകാലത്ത് ജനവാസ കേന്ദ്രങ്ങളിലും കിൻഡർ ഗാർഡനുകളിലും ഊർജ സൗകര്യങ്ങളിലും ആശുപത്രികളിലും മറ്റും രാത്രിയിൽ റോക്കറ്റുകൾ വിക്ഷേപിക്കുന്ന ലജ്ജാകരമായ രാജ്യമായി റഷ്യ വീണ്ടും അതിന്റെ ശീർഷകം സ്ഥിരീകരിച്ചു എന്നും സെലൻസ്കി കൂട്ടിച്ചേർത്തു. പ്രധാന ദാതാക്കളായ അഞ്ച് നോർഡിക് രാഷ്ട്രങ്ങളുടെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താൻ സെലൻസ്കി നോർവേയിലെത്തിയപ്പോഴായിരുന്നു ആക്രമണം. ചൊവ്വാഴ്ച വൈറ്റ് ഹൌസിൽ സെലൻസ്കിക്കൊപ്പം സംസാരിച്ച U S president Joe Biden കഴിയുന്നിടത്തോളം നിർണായകമായ ആയുധങ്ങളും ഉപകരണങ്ങളും യുക്രൈനിന് നൽകുന്നത് യു എസ് തുടരുമെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലെ അധിനിവേശത്തിനു ശേഷം റഷ്യ കൈക്കലാക്കിയ പ്രദേശം വിട്ടുകൊടുക്കാമെന്ന നിർദ്ദേശങ്ങൾ യുക്രൈനിയൻ നേതാവ് തള്ളിക്കളഞ്ഞു. News desk, Keralakaumudi.